ഇന്നൊരു നമുക്കൊക്കെ കേൾക്കാൻ ഏറെ സന്തോഷമുള്ളൊരു വാർത്തയാണ് ഞാൻ പറയുന്നത്. നമ്മുടെ ചാലക്കുടിയിലൊരു ചേട്ടൻ, ചാലക്കുടി കൂർക്കമറ്റത്തുള്ള ബിനു ചേട്ടൻ, വേണാട്ട് വീട്, അത് കൂർക്കമറ്റത്താണ് അവർ താമസിക്കുന്നത്. അദ്ദേഹത്തിന്റെ കുറച്ച് പ്രോപ്പർട്ടി ഉണ്ട്. അതിൽ നിന്നൊരു 10 സെന്റോളം വരുന്ന സ്ഥലം അദ്ദേഹം വയനാട്ടിലെ ദുരന്തത്തിൽപ്പെട്ട രണ്ട് കുടുംബങ്ങൾക്ക് വീട് വയ്ക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന ഈ ഒരു പ്ലോട്ടിൽ കൊടുക്കാൻ തയ്യാറാണ്. സൗജന്യമായി ചെയ്യാൻ അദ്ദേഹം തയ്യാറാണ്. ഒപ്പം അവിടേക്ക് പോകാനുള്ള വഴിയൊക്കെ ഇവിടെ നിന്നിട്ട് ആ രീതിയിലുള്ള ചെയ്തു കൊടുക്കാൻ ആ മനുഷ്യൻ തയ്യാറായി വന്നിരിക്കുക. നമ്മുടെ ഈ കാലത്ത് ഇത്രയും അത്ര വലിയ സമ്പന്നനൊന്നുമല്ല ആൾ അദ്ദേഹം. അദ്ദേഹം കുറച്ച് വേറെ കുറച്ചുകൂടി ഭൂമിയുള്ള ചെറിയ വീടുണ്ട്. അദ്ദേഹം വൈഫ് ജോലി ചെയ്യുന്ന രണ്ട് പെൺകുട്ടികളാണ്. എന്നിട്ടും അദ്ദേഹത്തിന്റെ ആ വലിയ മനസ്സിനെയാണ് നമ്മൾ ഇവിടെ പ്രശംസിക്കേണ്ടത്. എന്തായാലും ഈ ഒരു മഹാപ്രളയം, മഹാ ദുരന്തം വരും നമുക്ക് നമ്മുടെ വയനാടിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത്ര വലിയൊരു ദുരന്തം നമ്മുടെ കേരളത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പൊ അത്രയും ആ ഒരു ദുരന്തത്തിന്റെ അതിന്റെ ഒരു വിഷമം കറക്റ്റായിട്ട് ഉൾക്കൊള്ളാൻ സാധിച്ചു. മാത്രമല്ല അദ്ദേഹം ഒരു പ്രവാസി കൂടിയാണ്. അദ്ദേഹം ദുബായിലായിരുന്നു വർഷങ്ങളവിടെ ജോലി, 10-12 വർഷം ദുബായിൽ ജോലി ചെയ്തതിന് ശേഷമാണ് അദ്ദേഹം നാട്ടിലേക്ക് തിരിച്ചു വന്നത്. പിന്നീട് ഇവിടെ ചെറിയ കൃഷിയും പരിപാടിയൊക്കെ ആയിട്ടാണ് ഇപ്പൊ വീട്ടിലെ കുട്ടികളെ നോക്കാൻ വേണ്ടി അദ്ദേഹം ഭാര്യയ്ക്ക് ജോലി കിട്ടിയതിന്റെ പുറത്ത് അദ്ദേഹം ഇവിടെ സ്റ്റേ ചെയ്യാണ്. അപ്പോൾ ഇതൊക്കെ ഉണ്ടായിട്ടും ഈ ഒരു ഇത്ര വലിയ സമ്പന്നനല്ലാതിരുന്നിട്ട് കൂടി അദ്ദേഹം ഒരു വലിയ മനസ്സാണ്. അപ്പൊ നമ്മളിവിടുത്തെ എൻ്റെ ഒരു സുഹൃത്തായിട്ടുള്ള മുൻ നമ്മുടെ ഒരു ന്യൂസ് റീഡറൊക്കെ ആയിട്ടുള്ള മെൻസിയാണ് നമ്മളെ ഇത് ഈ ചേട്ടനെ പരിചയപ്പെടുത്തിയത്. അപ്പോൾ ആർക്കാണ് താല്പര്യമുള്ളത് എന്ന് വെച്ചാൽ അവർക്ക് വയനാട്ടിലെ ആൾക്കാർക്ക് മാത്രമേ കൊടുക്കുള്ളൂ. ഇപ്പോൾ വയനാട്ടിൽ നിന്നുള്ള ഈ ഇതിൽ പെട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ കൊടുക്കുള്ളൂ എന്ന് പ്രത്യേകം മിൻചേട്ടൻ പറയാം. എന്തായാലും മിൻചേട്ടനോട് നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ. നമസ്കാരം മിൻചേട്ടാ.
നമസ്കാരം.
എന്തുകൊണ്ടാണ് ഇങ്ങനെ തോന്നിയത്?
ഒന്നും പ്രത്യേകിച്ച് അങ്ങനെ തോന്നിയില്ല. ആർക്കും വീടൊന്നും ഇല്ലാത്ത ആൾക്കാർക്ക് നമ്മൾ ആ ഒരു വിഷമം മനസ്സിലാക്കണ്ടേ. അപ്പൊ അത് കാരണം കുറച്ച് നാളായിട്ട് അങ്ങനെ ഒരു ഉണ്ടായിരുന്നു പോകണം. അപ്പൊ ഇങ്ങനെ ഒരു അവസരം വന്നപ്പോ അന്ന് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു.
വീട്ടിലിതിന് എതിർപ്പൊക്കെ ഉണ്ടോ?
ആർക്കും എതിർപ്പില്ല, എല്ലാവരോടും സംസാരിച്ചതാണ്.
എതിർപ്പില്ല. കുട്ടികളൊക്കെ എത്ര പ്രായമുണ്ട്?
മൂത്തവള് ബി ഫാം കഴിഞ്ഞു, രണ്ടാമത്തെ ആള് +2 കഴിഞ്ഞു. വൈഫ് ഗവൺമെന്റിൽ വർക്ക് ചെയ്യുന്നു, നേഴ്സായിട്ട്.
ഗവൺമെന്റിലോ നേഴ്സാണ്. ഓക്കെ.
നേഴ്സാണ്.
ഇവിടെ ഇത് നിങ്ങൾ ഇപ്പൊ ഇടവകയല്ലേ?
ഞങ്ങൾ പുളിങ്ങര ഇടവക.
പുളിങ്കര ഇടവക.
അച്ഛൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
പള്ളിയിലൊക്കെ അറിയിച്ചു?
അവിടെ ഒരു പിരിവുണ്ടായിരുന്നു വീട് വെക്കാനായിട്ടുള്ള. അപ്പൊ അച്ഛൻ്റെ അടുത്ത് ഞാൻ സംസാരിച്ചു, സ്ഥലം ഞാൻ കൊടുക്കാം, വീട് വെക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അരമനയിൽ സംസാരിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
നമ്മൾ വീട് വെക്കാന്നും പറഞ്ഞ സ്ഥലം ഇങ്ങനെ ബ്ലോക്കാക്കി ഇടാൻ പാടില്ല.
ആ
വീട് വെച്ച് അല്ലെങ്കിൽ ആരെങ്കിലും സ്പോൺസർമാരുണ്ടെങ്കിൽ ആളെ കൊണ്ടെങ്കിൽ അത് ചെയ്തോട്ടെ, വീട് വെച്ചോട്ടെ.
വീട് വെച്ചോട്ടെ. പിന്നെ ഇത് കൈമാറ്റം എന്ന സംഭവം അതിനെ കുറിച്ച് ചേട്ടൻ പറഞ്ഞല്ലോ.
കൈമാറ്റം ഞാൻ പറയണത് തലമുറയായിട്ട് അവർ ഉപയോഗിക്കാം, വിൽക്കാൻ പാടില്ല.
ആ, വിൽക്കാൻ പാടില്ല, വിൽക്കാൻ പാടില്ല.
അവര് അവരുടെ മക്കളായിട്ട് തലമുറയായിട്ട് ഉപയോഗിച്ചോട്ടെ, എന്താണെന്ന് വെച്ചാൽ അവരുടെ ഇഷ്ടത്തിന് ചെയ്യാം.
ഈ കാണുന്ന സ്ഥലമല്ലേ?
ഈ കാണുന്ന സ്ഥലം എനിക്ക് തോന്നുന്നത് രണ്ടുപേർക്ക് സുഖമായിട്ട് വീട് വെക്കാം, വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, വീട് വെക്കാം. ആ, രണ്ടുപേർക്ക് 10 സെന്റിൽ മേലെ വരുന്നു തോന്നുന്നുണ്ടല്ലേ? അപ്പൊ
എത്രയാണെങ്കിലും കുഴപ്പമില്ല, അവർക്ക് പ്രശ്നമില്ല, ചെയ്യാം.
കുഴപ്പമില്ല. ഇത് വെള്ളം, ഇതിലേക്ക് വെള്ളം എവിടെയാ സൗകര്യം?
വെള്ളമുണ്ട്, വെള്ളം ഇതിന്റെ ഉണ്ട്, വേണക്കിണർ കുത്താം, ഇതിനകത്ത് ഫുള്ള് വെള്ളം.
തൊട്ട് കിണറുണ്ടല്ലേ നമ്മുടെ പറമ്പിൽ തന്നെ? വേണമെങ്കിൽ കിണർ കുത്താം. ഒരു രണ്ടാൾ കൂടി ഒരു കിണർ കുത്തിയാൽ രണ്ടാൾക്ക് ഉപയോഗിക്കാൻ തോന്നുന്നു.
കുഴപ്പമില്ല. അല്ലാതെ ഉണ്ട്, പഞ്ചായത്ത് വെള്ളം ഉണ്ട് ഇഷ്ടംപോലെ. ഇവിടെ എല്ലാവരും അങ്ങനെ ഉപയോഗിക്കണം.
പഞ്ചായത്തിലുണ്ട് ആണല്ലേ? ഓക്കെ. അപ്പൊ ഇത് ശരിക്കും കൂർക്കമറ്റം തന്നെയാണ്. അതിന്റെ ഉൾഭാഗത്തൊന്ന് പറയാൻ വല്ല പേരുണ്ട്.
കൂർക്കമറ്റം.
ഓക്കെ, അപ്പൊ എന്തായാലും ഈ കാണുന്ന സ്ഥലമാണ് കേട്ടോ. ഇപ്പൊ ഇവിടുന്ന് അതിലേ വന്നിട്ട് ഈ ഒരു ഏരിയയാണ് മൊത്തം കൊടുക്കാന്ന് പറയണേ. അപ്പൊ അവിടെയാണ് വഴി വരാൻ പോകുന്നത്. അവിടുന്ന് വഴി വെട്ടി കൊടുക്കും.
ആ, ഉവ്വ് ഉവ്വ്.
അവിടുന്ന് വഴി വെട്ടി ഒരു കാറ് വണ്ടി പോകാനുള്ള സൗകര്യം കൊടുക്കുമെന്നാണ് ബിജുചേട്ടൻ പറയണേ.
വണ്ടി
അപ്പോ ഇതൊരു വലിയ വലിയൊരു പ്രചോദനമാണ്. എവിടെയോ കിടക്കുന്ന ആർക്കോ വേണ്ടി അദ്ദേഹം തയ്യാറാണ്. രണ്ട് രണ്ട് കുടുംബത്തിന് വീട് വെച്ച് താമസിക്കാം. ഇവിടെ വീട് വെക്കണം എന്നുള്ള കാര്യം നിർബന്ധമാണ്. വെറുതെ സ്ഥലം മേടിച്ചിടാൻ പറ്റില്ല. വീട് വെക്കണം. മാത്രമല്ല അത് തലമുറയ്ക്ക് കൈമാറാം എന്നല്ലാതെ അത് വിൽക്കാനും ഒന്നും അദ്ദേഹം സമ്മതിക്കില്ല. ഇപ്പൊ പള്ളിയുമായി ബന്ധപ്പെട്ട് അവരും ഇതുമാതിരി എന്തൊക്കെയോ ഓഫറുകളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ആള് പറഞ്ഞു ആള് നേരിട്ട് കൊടുക്കാം എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ വന്നിരിക്കുന്നത്. എന്തായാലും വലിയ ഒരു കാര്യമാണ് നമ്മളുടെ ഈ ഒരു സഹോദരൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഇതിനൊരു അഭിനന്ദനം അറിയിക്കുന്നു. ഇത്തരത്തിലുള്ള ആൾക്കാർ നമ്മുടെ നാട്ടിൽ ഒരുപാടുണ്ട് കേട്ടോ, ഇല്ല എന്നല്ല. പക്ഷെ എന്നാലും അത്ര വലിയൊരു സമ്പന്നല്ലാത്ത ഒരാളാണ് ഈ ഒരു നല്ല ഈ ഒരു ഉദ്യമം മുന്നോട്ട് വന്ന. അപ്പൊ അദ്ദേഹത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങളും നന്ദിയും ചേട്ടാ.
Thank you.
വലിയ മനസ്സാണ്.
ശ്രീലക്ഷ്മി സിൽക്സ്, ചാലക്കുടി. മറ്റാരും നൽകാത്ത മൂല്യം.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയർവനി ആയുർവേദ hospital.
Titan fast track വാച്ചുകൾക്ക് Surya Times, main road, Chalakudy.
Chirayath jewellery, south junction, Chalakudy.
Fund arrange ചെയ്യണം.
ITU ബാങ്കിന്റെ ബിസിനസ് ലോൺ ഉണ്ടല്ലോ, പിന്നെ ടെൻഷൻ?
എന്റെ NRI deposit ITU ബാങ്കിലാ.
ലോൺ ആയാലും ഡെപ്പോസിറ്റ്സ് ആയാലും ബാങ്ക് ITU തന്നെ.
മനസ്സറിഞ്ഞ സൗഹൃദം, ഇരിങ്ങാലക്കുട town cooperative bank.
Better banking,
better life.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ഇഷ്ടങ്ങൾക്കൊപ്പം intimate matrimony. Lakshmi jewellery, Kodungallur, Chalakudy, north Paravur.